കുട്ടിപ്പട്ടാളം എന്നിട്ട് ലഡു കഴിക്കണോടാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട്. രാവിലെ തന്നെ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് നമ്മൾ പോവാണ്. വലിയ കെട്ട് ചാക്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിലുള്ള M N L P S സ്കൂൾക്ക് വന്നിക്കാണ്. എന്തിനാന്നൊക്കെ ഒക്കെയും പറഞ്ഞുതരാം. വീഡിയോക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് ആക്ട് ചെയ്യാണ്. സുരാജേട്ടന്റെ അഭിനയം പോലെ ഉണ്ട് അനൂപ് പറഞ്ഞിട്ട് ആക്ട് ചെയ്യാണ്. ഇവൻ പിന്നെ രാവിലെ തന്നെ കുണുവാവേണ്ടി സൊല്ലാൻ തുടങ്ങി. ഷായിക്ക പിന്നെ ആർക്കോ സീരിയസ് ആയിട്ട് വിളിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും അവിടുത്തെ കുട്ടികൾ നമ്മളെ കണ്ടപ്പോണ്ട് അവരുടെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് വന്നിക്കണു. അനൂപാച്ച നമ്മുടെ വീഡിയോ കാണിച്ചു. ആരൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞപ്പോണ്ടാ എല്ലാവരും കൈ വെക്കണു.
ഓക്കെ, വീഡിയോ ഇടാ.
ഓർക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോയിൽ വരാൻ ഭയങ്കര ആഗ്രഹം. ഒരു ലോഡ് കുട്ടികൾ നമ്മളെ കണ്ടപ്പോണ്ട് വരും. ഞാനാണെങ്കിൽ അവരെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയും ചെയ്തു. ഇത് നമ്മുടെ കട്ടപ്പ റിനു. ഓനക്കാച്ച മുടി വളർന്നിക്കണു. ഇപ്പൊ കട്ടപ്പ എന്നല്ല, ഇപ്പൊ വെറും റിനു.
ഗൾഫിലെ ഷേഖ് അബ്ദുള്ള ഇതുണ്ടല്ലേ, ഷേഖ് അബ്ദുള്ള.
റിനു കിട്ടിയ ഗ്യാപ്പിൽ ഗോൾ അടിച്ചിട്ട് കുട്ടികളൊക്കെ ഇങ്ങോട്ട് പറ്റിക്കും. ഇവനൊരു കില്ലാടിയാ. ഓനക്ക് കറങ്ങണ ബെൽറ്റ് ഉണ്ട് പറഞ്ഞിട്ട് അവൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാണ്. അത് കണ്ടപ്പോ കറങ്ങണ ബെൽറ്റുള്ള എല്ലാ ടീംസും നമ്മുടെ മുന്നിക്കെത്തി.
എന്നാ കറക്കിക്കോ. Ready, one two three start. ആരെ കുറെ നേരം കറങ്ങാൻ നോക്കട്ടെ.
അങ്ങനെ ഞാൻ ഇവര് മൂന്നാളും വെച്ചിട്ട് നമ്മൾ മത്സരിപ്പിക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും ഈ ഒരു കുട്ടികളൊപ്പം ഇത്ര നേരം സ്പെൻഡ് ചെയ്തത് അടിപൊളിയായിരുന്നു. നമ്മൾ ഇന്ന് ഇങ്ങോട്ട് എന്തിനാ വന്നു വെച്ച് കഴിഞ്ഞാൽ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് L K G U K G വിദ്യാർത്ഥികൾ നമ്മുടെ ക്ലബിന്റെ വക കുട്ടികൾക്ക് പഠിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി വന്നിക്കാണ്. ബാഗും സ്ലൈറ്റും ക്രയോണും കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ക്ലബിന്റെ വക ചെറിയൊരു സമ്മാനം. ഇത് പിന്നെ നമ്മുടെ അമ്മൻ കൂട്ടത്തിൽ പ്രസംഗിക്കാൻ കഴിവുള്ളവൻ.
നമുക്കെല്ലാവർക്കും അറിയാം.
ആ നമ്മുടെ എൽ കെ ജി കുട്ടികളൊക്കെ ക്ലാസ്സിക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവൻ എന്താ റബ്ബേ, വന്ന ദിവസം തന്നെ എല്ലാരും കിടന്ന് ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കട്ടപ്പ തന്നെയാണെങ്കിൽ ആളൊരു പാവ, കുഞ്ഞു മനസ്സും സ്റ്റൈലും ചിരികളാണ് ഇവനിക്ക്. അങ്ങനെ നമ്മൾ എല്ലാവർക്കും ബുക്കും ബാഗും ഒക്കെ കൊടുത്തു. നമ്മൾ നമ്മുടെ കുട്ടിപ്പാട്ടാളത്തെ എല്ലാവരും ഒരു ടാറ്റയും പറഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഓക്കെ, ബൈ.